ചിറയിൽ കുളിക്കാനിറങ്ങിയയാളെ കാണാതായി. പാവുമ്പാ കിഴക്ക് സ്വദേശി പ്രസാദിനെയാണ് കാണാതായത്. അഗ്നിരക്ഷാസേനയും നാട്ടുകാരും തിരച്ചിൽ തുടരുകയാണ്.
തഴവ പാവുമ്പ കിഴക്ക് സ്വദേശി ലീലാഭവനത്തിൽ കുഞ്ഞുമോൻ എന്ന് വിളിക്കുന്ന പ്രസാദിനെയാണ് കാണാതായത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ഡാമിന് സമീപത്തെ കടവിൽ കുളിക്കാൻ പോയതാണ്. കടവിൽ ചെരുപ്പും കൈലിയും കണ്ടതിനെ തുടർന്ന് നാട്ടുകാർ അഗ്നിരക്ഷാസേനയെയും പോലീസിനെയും വിവരമറിയിക്കുകയായിരുന്നു.
ഇദ്ദേഹം തഴവ പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ താമസിക്കുന്ന ആളാണ്. പ്രസാദ് എന്നാണ് പേര്. അദ്ദേഹം ലീലാഭവൻ എന്നാണ് വീട്ടുപേര്. അപ്പം നിരന്തരം ഇദ്ദേഹം ഇവിടെ വന്ന് കുളിക്കുന്ന ആളാണ്. നിലവിലിത് ശൂരനാട് പഞ്ചായത്തിന്റെ ഏരിയയാണ്. അപ്പോൾ നമ്മുടെ വാർഡിലുള്ള ആൾ കൂടിയാണ്. എന്തായാലും ഇത് വലിയ പ്രയാസകരമായൊരു കാര്യം തന്നെയാണ്. ഇന്നലെ ഏഴ് മണിക്കാണ് അദ്ദേഹം കുളിക്കാൻ ഇവിടെ വരുന്നത്. ഒമ്പത് മണിക്കാണ് നമ്മൾ അറിയുന്നത് ഇദ്ദേഹം മിസ്സിങ് ആണെന്നുള്ളത്. പിന്നെ നമ്മളിവിടെ അന്വേഷണം നടത്തി. പന്ത്രണ്ട് മണി വരെ നമ്മൾ അന്വേഷണം നടത്തി. എന്നിട്ട് ആളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ പിന്നെ ഫയർഫോഴ്സിനെയും പോലീസിനെയൊക്കെ അറിയിച്ചിട്ടുണ്ട്.
ഇദ്ദേഹത്തെ കണ്ടെത്താനുള്ള തെരച്ചിൽ തുടരുകയാണ്. News bureau, Thazhava.